എടാ സഞ്ജയ്, നീ എന്താ ഇവിടെ ചെയ്യുന്നത്?
എന്തോ? ഇത് ഞാൻ ആ PSCയുടെ നോട്ട്സ് ഒക്കെ ഒന്ന് നോക്കുമായിരുന്നു.
ഓ, നീ ഇത് കൊറേ കാലമായല്ലോ തുടങ്ങിയിട്ട്, ഇതുവരെ ഒരു ലിസ്റ്റിലും കേറിയില്ലേ?
എന്തോ ചെയ്യാനാ, ഞാൻ പഠിക്കുന്ന അനുസരിച്ച് ചോദ്യം വരുന്നില്ല, ചോദ്യം വരുന്ന അനുസരിച്ച് എനിക്ക് പഠിക്കാനും പറ്റുന്നില്ല.
എടാ, അത് നിനക്ക് പഠിക്കാൻ അറിയാത്തോണ്ടാ. ഈ PSC എന്ന് പറയുന്നത് ഒരു നാക്ക് ഉണ്ട്. ആ നാക്ക് അറിയാത്തോണ്ടാ നീ ലിസ്റ്റിൽ കയറാത്തത്. എങ്ങനെയാ പഠിക്കണ്ടേ, എവിടെയാ പഠിക്കണ്ടേന്നൊന്നും അറിയാണ്ട് കുറെ ക്ലാസ് കണ്ടിട്ട് ഒരു കാര്യമില്ല. നീ കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, ഒരു ഓൺലൈൻ ആപ്പല്ലേ?
യെസ്, ഓൺലൈൻ ആപ്പാണ്. ആ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പഠിച്ച എല്ലാവർക്കും ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ട്.
ഓ.
ഈ ഞാൻ വരെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പഠിച്ചതുകൊണ്ടാണ് ലിസ്റ്റിൽ കയറിയിരിക്കുന്നത്.
ആ.
അപ്പൊ അവര് നമുക്ക് എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് തുടങ്ങണം, ഇനി വരാൻ പോകുന്ന PSC പരീക്ഷ എന്താ, ഇതൊക്കെ പറഞ്ഞുതരും. നീ ടെൻഷനൊന്നും അടിക്കണ്ട. ഈ വരുന്ന നവംബർ 1-ാം തീയതി കോഴിക്കോടേക്ക് അവരൊരു ഓറിയന്റേഷൻ ക്ലാസ് ആയിട്ട് വരുന്നുണ്ട്.
ഈ നവംബർ 1-നോ?
ഈ നവംബർ 1-ന്.
ഓ.
അപ്പൊ ആ ഒരു ക്ലാസ്സിൽ പങ്കെടുത്താൽ നിന്റെ ഡൗട്ടും നിന്റെ നിരാശയും ഒക്കെ തീർന്ന് നമുക്ക് സൂപ്പറായിട്ട് പഠിച്ച റാങ്ക് ലിസ്റ്റിന് മുന്നിലെത്തടാ. അപ്പൊ നീ മറക്കാതെ ഉറപ്പായിട്ട് അതിൽ പോണം.
ഉം.
എപ്പോഴാണ്?
നവംബർ 1-ന്.
നവംബർ 1. അപ്പൊ നവംബർ 1-ന് കോഴിക്കോട് വെച്ച് കാണാം.
നമുക്ക് കോഴിക്കോട് വെച്ച് കാണാം.